ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവും അർജുനും ആ ഒരു റാണിയുടെയും രാജാവിന്റെയും വേഷവുമായിട്ട് മാറാനായിട്ട് റൂമിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താ മീനു നീ രാജാവിന്റെ വേഷം തന്നെ ഞാൻ കെട്ടണമെന്ന് നീ പറഞ്ഞത്? അല്ല, എന്റെ മനസ്സിൽ അർജുൻ എന്ന് പറയുന്നത് രാജാവിനെ പോലെ തന്നെയാണ്. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ കാണണം, എന്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം സ്വയം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരാൾ. തിരിച്ചതുപോലെ അർജുനും പറയുന്നുണ്ട്, നീ റാണിയായി കാണണം തന്നെയാണ് എന്റെ മനസ്സിൽ, എന്റെ മനസ്സിലെ റാണിയാണ് നീ, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ കാണാമല്ലേ, അതാണ് എന്നാ. അങ്ങനെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സന്തോഷമാവണം കേട്ടോ. എന്നിട്ട് മീനു മീനുവിന്റെ റൂമിലേക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്, അർജുൻ അർജുന്റെ റൂമിലേക്കും പോവുകയാണ്. ഇവിടെ ഗൗതമാണെങ്കിൽ രണ്ടുപേരുടെയും കോസ്റ്റ്യൂംസ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഗൗതം ഓടി വന്നിട്ട് അഖിലയോട് പറയുന്നു, ഡീ നീ എന്ത് പണിയായി ഒപ്പിച്ചത് നീ? അപ്പോഴത്തേക്കിനും ഉടനെ നമ്മൾ അഖില പറയുന്നു കേട്ടോ, നീ എനിക്കിട്ട് പാര വെക്കുമ്പോൾ തിരിച്ചും കിട്ടുമെന്ന് നിനക്ക് അറിയില്ലായിരുന്നല്ലേ, നിനക്ക് എന്നെ അറിയില്ലേടാ എന്ന് ചോദിക്കുന്നു. കാണിച്ച് തരാടി നിനക്ക്, ഇന്നാ നിന്റെ ആട ആഭരണങ്ങൾ എന്നും പറഞ്ഞും കൊണ്ട് കയ്യിലിരുന്ന കോസ്റ്റ്യൂംസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഡ്രസ്സ് പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഡ്രസ്സ് മാറാൻ പോയി കേട്ടോ. തിരിച്ച് വന്നിട്ട് മേക്കപ്പ് പരസ്പരം തന്നെ ചെയ്യണമെന്നാണ് ആങ്കർ പറഞ്ഞിട്ടുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കണമെന്ന്. ആഹാ, അങ്ങനെ കുറവന്റെയും കുറത്തിയുടെയും നല്ല സൂപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേഷം ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇതിനിടയ്ക്ക് കരിയും ആദ്യം അഖിലേനെയാണ് ഗൗതം ചെയ്യുന്നത്, ഉള്ള കരിയെല്ലാം വാരി ദേഹത്താക്കി അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഗൗതം അതെല്ലാം കഴിഞ്ഞ് എണീറ്റ് പോകുമ്പോൾ അഖില പറയും, നിൽക്കി നിൽക്കി നിൽക്കി, ബാക്കി ഞാനൊന്ന് ചെയ്തട്ടെ, ഞാൻ ചെയ്തു തരാം മേക്കപ്പ് എന്നും പറഞ്ഞ് ഗൗതത്തിനെ അവിടെ പിടിച്ചിട്ട് ഇതുപോലെ തന്നെ കരിയെല്ലാം വാരി പൂശി. അപ്പോൾ ഗൗതം അത് നിരസിക്കാനുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും കുറവനല്ലേ, കുറവനും കുർത്തിയായാൽ എന്താ വേണ്ടേ, ഈ കളറിൽ തന്നെ ഇരിക്കണം, അപ്പോൾ കറുത്ത് തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം ഇനി ഒരു കുറവുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു മാലയും എടുത്തിട്ട് പുലിപ്പല്ലിന്റെ ഒരു മാലയും കഴുത്തിലെടുത്തിട്ടിട്ട് പിന്നെ മുറുക്കാൻ വെറ്റിലയിൽ തേച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഗൗതമൻ തീരെ പിടിക്കുന്നില്ല. എടി ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഉണ്ട് കുറവനായാൽ പിന്നെ മുറുക്കാൻ ചവയ്ക്കണ്ടേ, അങ്ങോട്ട് തിന്ന് എന്നും പറഞ്ഞിട്ട് ചുരുട്ടി വായി വെച്ച് കൊടുക്കുക. അയ്യോ എന്തൊരു കശപ്പാ, എന്തൊരു എരിയ, അനുഭവിച്ചോ അനുഭവിച്ചോ എന്നും പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൂപ്പറായിട്ട് വേഷം ധരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അർജുന് മീനുവും റാണിയുടെയും രാജാവിന്റെയും വേഷമൊക്കെ ധരിച്ച് വന്നിരുത്തിട്ട് പരസ്പരം മേക്കപ്പ് ചെയ്യാട്ടോ. അവിടെ മീനുവിന്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് അർജുൻ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആ ഒരു ഇഷ്ടം അവിടെ കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും മറ്റുള്ള കണ്ടസ്റ്റൻറ്റും എല്ലാവരും അവർക്ക് കൊടുത്ത കോസ്റ്റ്യൂംസ് എല്ലാം നല്ല സൂപ്പറായിട്ട് നല്ലൊരു സിനിമാ പാട്ടിലാണ് അതെല്ലാം തീർക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ആങ്കർ വിളിക്കുന്നുണ്ട്, സമയമായി എല്ലാവർക്കും സ്റ്റേജിലേക്ക് വരാമെന്ന്. അങ്ങനെ ഓരോ കണ്ടസ്റ്റിനെയായിട്ട് വിളിക്കുന്നുണ്ട്, മലയാളി തനിമയായിട്ടും പിന്നെ ക്രിസ്ത്യൻ ബ്രൈഡായിട്ടും അല്ലാതെ നാടൻ പെണ്ണായിട്ടും ഭർത്താവായിട്ടും അതുപോലെ തമിഴ് നാട്ടിലെ നാടൻ പെൺകുട്ടിയായിട്ടും അങ്ങനെയൊക്കെ ഒരു 6 കണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ. അങ്ങനെ ബാക്കി 4 കണ്ടസ്റ്റൻറ്റും അവരുടേതായിട്ട് രീതിയിൽ സൂപ്പറായിട്ട് റാം വാക്കും ഡാൻസും എല്ലാം കളിച്ചിട്ടുണ്ട് ഓരോ സിനിമ പാട്ട് വെച്ചിട്ട്. അത് കഴിഞ്ഞാണ് നമ്മുടെ ഗൗതമും അഖിലയും അങ്ങോട്ട് വരുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവർ വരുന്നതെന്നും പറഞ്ഞ് ഇവരുടെ വേഷം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് തന്നെ ഒരു കുറവന്റെയും കുറത്തിയുടെയും സിനിമാ പാട്ടൊക്കെ ഇട്ട് അവരും ഡാൻസ് കളിച്ച് റാം വാക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് പലതവണ ഗൗതമിന് ചവിട്ട് കിട്ടുമ്പോൾ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അവിടെ വെച്ച് അവരുടെ ആ ദേഷ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. ആങ്കറിനാണെങ്കിൽ നല്ല ചിരിയും വരികയാണ്. പിന്നെ ലാസ്റ്റാണ് നമ്മുടെ അർജുനും മീനുവും കൂടെ വരുന്നത്. അവർ രാജാവും റാണി ആയതുകൊണ്ട് തന്നെ അവർക്ക് ബാഹുബലിയുടെ ഒരു സൂപ്പറായിട്ടുള്ളൊരു പാട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലവർ നല്ലപോലെ റാം വാക്കും നല്ലപോലെ ഡാൻസും ചെയ്തിട്ടുണ്ട്. ആ ഡാൻസിൽ തന്നെ നമ്മുടെ അർജുനും മീനുവും നല്ല ഒരുപാട് സ്നേഹ പ്രകടനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൊണ്ട് കൈമാറുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാവരുടെയും പ്രകടനങ്ങൾ കഴിഞ്ഞിട്ട് അനൗൺസ് ചെയ്യണം മത്സരാർത്ഥികളിൽ ആരാ ജയിച്ചെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആങ്കർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ജഡ്ജസ് അതിനാൽ സെലക്ട് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തെ റൗണ്ടായ ഈ ഒരു വേഷത്തിന്റെ. അപ്പോൾ തന്നെ എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഇന്നത്തെ ഈ റൗണ്ടിൽ ആർക്കാ ഫസ്റ്റ് എന്ന്? ചിലരൊക്കെ അർജുന്റെയും മീനുവിന്റെയും പേര് പറയുന്നുണ്ട്, ചിലർ ഗൗതമിന്റെ പറയുന്നുണ്ട്, അഖിലയുടെയും, പിന്നെ വേറെ കാർത്തിക്, സാന്ദ്ര എന്നൊക്കെ പറഞ്ഞ് പല പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവസാനം ആങ്കർ പറയണം, ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങനെ എല്ലാവരും ഓരോരുത്തരുടെ പേര് പറയും, ഇനി ആരെയും കൺഫ്യൂഷൻ അടിക്കുന്നില്ല, ഞാൻ തന്നെ പറയാം, ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആരാന്ന് വെച്ചാൽ എന്നിങ്ങനെ പറഞ്ഞ് നിർത്തുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.